നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജീവിതത്തിൽ കഷ്ടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഈ വക പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒരു ഉയർച്ച ലഭിക്കുവാനായിട്ട് ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേർ നമുക്കിടയിലുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും പല അനുഗ്രഹങ്ങൾ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകും. നിങ്ങളുടെ കഷ്ടതയും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അങ്ങനെ തുടങ്ങി ജീവിതത്തെ വേദനിപ്പിക്കുന്ന പല ഘടകങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരാശ്വാസം ലഭിക്കും. ജീവിതത്തിൽ ഒത്തിരി നല്ല നിമിഷങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് തൊടുകുറി ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് പതിമൂന്നും രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് അറുപത്തിയാറുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം ജീവിത ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടും, ജീവിതത്തിലെ ഒത്തിരി വിഷമങ്ങൾക്കൊക്കെ പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. അപ്രകാരം ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് പതിമൂന്ന് എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സാമ്പത്തിക മേഖലയിൽ അലട്ടിക്കൊണ്ടിരുന്ന പ്രയാസങ്ങളെയും ഒക്കെ മറികടന്ന് ലക്ഷ്യം നേടിയ വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിൽ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ പ്രയാസങ്ങളെയൊക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒരു ഉയർച്ച സ്വന്തമാക്കുവാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. എന്താണോ നിങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ, എവിടെയാണോ നിങ്ങൾ തകർന്നു പോയത്, അവിടെ നിന്നൊക്കെ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഒരു വലിയ മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധ്യമാകും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ജീവിത വിജയമുണ്ടാകുവാനുമൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അപ്രകാരം ഈ പതിമൂന്ന് എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഈ നമ്പർ അല്ലെങ്കിൽ ഒന്ന്, മൂന്ന് അല്ലെങ്കിൽ പതിമൂന്ന്, മൂന്ന് വരുന്നതോ അല്ലെങ്കിൽ ഒന്ന് വരുന്നതോ ആയ എല്ലാ സംഖ്യകളും അനുഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്കി നമ്പർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ജീവിത രീതിയാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്.
പലതരത്തിലും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തോറ്റുപോയ അവസരങ്ങളുണ്ട്. പലതരത്തിലും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ട അവസരങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ഇന്നും ജീവിതത്തിൽ മറക്കാതെ സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് പിഴച്ചു പോയത്, ആരൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ തളർത്തിയത്, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഓർത്ത് വളരെയധികം ആശങ്ക പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ പോലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ചരിത്രമാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നത്. ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെയുണ്ട്. എവിടെയാണ് ഈ സങ്കടങ്ങൾ തുറന്നു പറയേണ്ടതെന്നോ ആരാണോ ഒരു തളർച്ചയിൽ കൂടെയാകുന്നതെന്നോ നിങ്ങൾക്കറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികളാണ്. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കടഭാരം കൊണ്ട് വളരെയധികം ഭീഷണികൾ നേരിടുന്നവരാണ്. സമാധാനത്തോടൊന്ന് ഉറങ്ങുവാനോ രോഗശൈലിയിൽ ഒരു ആശ്വാസം ലഭിക്കുവാനോ ഒന്നും തന്നെ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഒരു ആറു മാസത്തിനകം ഒരു പുതിയ ജീവിതം നിങ്ങളുടെ ഭവനത്തിൽ ആരംഭിക്കുവാനായിട്ട് പോവുകയാണ്. എവിടെയാണോ നിങ്ങളെ തകർക്കുന്നത്, എവിടെയാണോ നിങ്ങൾ തകർന്നു പോകുന്നത്, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവ് ലഭിക്കുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനം, വളരെയധികം മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ മാറി ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹം വന്ന് നിറയുക തന്നെ ചെയ്യും. ഈശ്വര വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈശ്വര അനുഗ്രഹം നിങ്ങളിലുണ്ടായിരിക്കും. ജീവിതത്തിൽ ഇനി ഒരിക്കലും തകർച്ചകൾ നേരിടേണ്ടി വരില്ല. അത്രത്തോളം സൗഭാഗ്യമാണ് സർവേശ്വരൻ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ഒക്കെ അമ്മയുടെ അനുഗ്രഹത്താൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭ്യമാവുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ പതിമൂന്ന് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം രണ്ടാമത്തെ സംഖ്യ, അതായത് അറുപത്തിയാറ് എന്ന സംഖ്യ. ഈ സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള വ്യക്തികളാണിവർ. അവസരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനുള്ള ഒരു ജീവിതം ഇവർക്ക് ഈശ്വരൻ തുറന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തക്ക സമയത്ത് എന്തൊക്കെയോ ശാപങ്ങളാൽ അല്ലെങ്കിൽ എന്തൊക്കെയോ ദോഷങ്ങളാൽ അത് നിങ്ങളിലേക്ക് എത്താതെ പോകുന്നു എന്നുള്ളതും കാണുവാനായിട്ട് കഴിയുന്നു. എന്നും മാനസിക സംഘർഷങ്ങളാണ്, എന്നും ബുദ്ധിമുട്ടുകളാണ്, എന്നും കടഭാരങ്ങളാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. എന്നിരുന്നാലും ഇതിൽ നിന്നൊക്കെ മോചനം നേടുവാനും അതുപോലെ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം തരുവാനും ഒക്കെ ഈശ്വരന് പലതവണ സാധ്യമായിട്ടുണ്ട്.
എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയോ അസ്വസ്ഥതകൾ കൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ ദോഷങ്ങൾ കൊണ്ട് ആ വിധ സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മായ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഒരു കാര്യം പറയുകയാണ്, ജീവിതത്തിൽ എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും എത്രയൊക്കെ വേദനകളുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു കഷ്ടതയുടെ കാലമൊക്കെ മാറുവാനായിട്ട് പോവുകയാണ്. തീർത്തും സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി പ്രയാസങ്ങളില്ല, ഇനി കഷ്ടതകളില്ല, വേദനിക്കുന്ന നിമിഷങ്ങളില്ല. അത്രത്തോളം ഭാഗ്യാനുഭവമാണ് ഈശ്വരൻ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ വിചാരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഠിനാധ്വാനത്തോടുകൂടി ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം എന്നുള്ള യാഥാർത്ഥ്യത്തെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്നും കഷ്ടതയാണ്, എന്നും രോഗമാണ്, എന്നും പ്രയാസമാണ്, ഇങ്ങനെയൊക്കെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. എന്നാൽ എപ്രകാരം എൻ്റെ രോഗത്തെ അകറ്റാം, അല്ലെങ്കിൽ എപ്രകാരം എൻ്റെ വിശ്വാസത്തെ ഉയർത്താം, എനിക്ക് എത്രത്തോളം കഠിനാധ്വാനം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു മനസ്സൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടു വരും. വരുന്ന കുറച്ച് മാസത്തിനകം തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരനുഗ്രഹമുണ്ടാകും. വളരെയധികം സന്തോഷ വാർത്തകൾ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. ദുഃഖങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും മാനസിക വിഷമങ്ങളും അതുപോലെ ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവത്തിൽ നിന്നുമൊക്കെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. വളരെയധികം അനുഗ്രഹമുള്ളൊരു ജീവിതം ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭ്യമാകട്ടെ. എത്രയും വേഗം നിങ്ങളുടെ ജീവിതം അനുഗ്രഹങ്ങളിലേക്ക് എത്തട്ടെ. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനും സർവേശ്വരൻ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.